ഡിമ്പിളുടെ മുഖത്തൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്.
അതാ അതങ്ങനെയാ ആരുടെ പെറ്റിക്കോട്ടിട്ടാലും എനിക്ക് ചേരും.
അയ്യേ, കൾച്ചറൽ പെറ്റിക്കോട്ട് ഇട്ടാലും എനിക്ക് ചേരുമെന്ന്. Hello, good morning, welcome back to my channel. ഇന്ന് വെനസ്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് അധികം ടൈറ്റ് ഷെഡ്യൂളുള്ള ദിവസമാണ്. ഞാൻ ദേ തോമുനെ റെഡിയാക്കി താഴെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ചാക്കോ അതിലെ ഇതിലെയൊക്കെ നടക്കുന്നുണ്ട്. ഇന്ന് ഡോൺ ചേട്ടനില്ല. ഡോൺ ചേട്ടൻ ബിസിനസ് ആവശ്യത്തിനായിട്ട് ബാംഗ്ലൂർക്ക് പോയേക്കാണ്. എനിക്ക് തോന്നുന്നു നാളെ ഉച്ചയോടെയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്കിന്ന് ടിനുവിൻ്റെ അടുത്ത് പോകണം. ഞാൻ നോക്കിയപ്പം ഇന്ന് ഞാൻ പോയില്ലെങ്കിൽ എനിക്ക് പണിയാവും. നാളെ എനിക്ക് ഹോസ്പിറ്റൽ അപ്പോയിൻമെൻ്റ് ഉണ്ട്. എൻ്റെ കാര്യത്തിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട് ഹോസ്പിറ്റൽ കാര്യത്തിൽ. അപ്പം അതെന്താ ഏതാണെന്ന് അറിയണമെങ്കിൽ ഞാൻ നാളെ ഹോസ്പിറ്റലിൽ ചെന്നാലേ അറിയുള്ളൂ. പിന്നെ ഫ്രൈഡേ ഇവർ ഡോൺ ചേട്ടനൊന്നും ഉണ്ടാവില്ല, കൊച്ചിക്ക് പോവും. അപ്പം ശനിയാഴ്ച മനസ്സമ്മതമുണ്ട്, അതിന് പോകാനായിട്ടാണ് ഈ കെട്ടി ഒരുങ്ങണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഇന്ന് പോകുന്നതാണ് എനിക്ക് ഏറ്റവും നല്ലത്. അപ്പോഴാണ് കഥയിൽ ട്വിസ്റ്റായിട്ട് ഡോൺ ചേട്ടൻ്റെ എൻട്രി, മീൻസ് പോവാന്നുള്ളൊരു ന്യൂസ് വന്നത്. അപ്പോൾ ഞാൻ ഡിമ്പിളിനോട് ചോദിച്ചപ്പോൾ ഡിമ്പിൾ പറഞ്ഞു പോയിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ ടിനുവില്ലേ, ടീൻസ് മേക്ക് ഓവറിലാണ് പോണത്. അപ്പം ടിനുവിനെ വിളിച്ചിട്ട് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടിനുവിനും ഇന്ന് ബിസി ആയിട്ടുള്ളൊരു ദിവസമാണെന്ന് പറഞ്ഞു. എന്നാലും സ്റ്റാഫിനോട് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസി ആവും. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ഡേ നിങ്ങളെ ഞാൻ കാണിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബ്രെഡ് ബ്രെഡും ഓംലെറ്റും മതിയെന്ന് ഡിമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഡിമ്പിൾ ഇന്നലെ രാത്രി തന്നെ ബ്രെഡൊക്കെ മേടിച്ചു വെച്ചു. ഞാൻ പിള്ളേർക്ക് മാത്രം സ്നാക്സ് സെറ്റ് ചെയ്ത് തോമുനും ചാക്കോയ്ക്കും പാക്ക് ചെയ്തു. ഇനിയും തോമു പോയ പുറകെ തന്നെ എനിക്ക് ചാക്കോനെ വിട്ടാലേ എനിക്ക് ഇവിടുന്ന് റെഡിയായിട്ട് തലൂർക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ടിനുവിൻ്റെ പാർലർ വരിക തലൂരാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഒക്കെ സെറ്റ് ആക്കട്ടെ.
ഓ, നല്ല വെൽവെറ്റി ടെക്സ്ചർ അല്ലേ?
ആ എന്തിനാ കാണിച്ച് നല്ല രസമുണ്ടല്ലോ, എനിക്ക് ചേരുന്നുണ്ട്. ഡിമ്പിളുടെ മുഖത്തൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്.
അതാ അതങ്ങനെയാ ആരുടെ പെറ്റിക്കോട്ടിട്ടാലും എനിക്ക് ചേരും.
അയ്യേ, കൾച്ചറൽ പെറ്റിക്കോട്ട് ഇട്ടാലും എനിക്ക് ചേരുമെന്ന്. താൻ എങ്ങനെയാണോ ഇങ്ങനെയാവണേ? കണ്ടാലോ എല്ലാവരുടെ മനസ്സിൽ ലോല ഹൃദയമാണ്.
നാച്ചുറൽ ബ്യൂട്ടി.
തനിക്ക് നല്ല ചൊറിച്ചി സ്വഭാവമുണ്ട്. അങ്ങനെ ദേ മമ്മി മമ്മിയുടെ കാര്യങ്ങളിൽ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോഴത്തേനും എൻ്റെ ഊബർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടിയാണ്, ഇന്ന ആളുടെ വീടിൻ്റെ അടുത്താന്നൊക്കെ പറഞ്ഞപ്പം പരിചയക്കാരായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഊബർ ഭയങ്കര അത്യാവശ്യമായ ഘടകമാണെന്നൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങ് പോയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ടിനുവിൻ്റെ അടുത്താണ് പോണത്. എനിക്ക് എന്തെങ്കിലും ഡീറ്റെയിൽഡായിട്ട് അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു പീസ്ഫുള്ളി നമ്മുടെ വീട്ടുകാര്യമോ അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യമോ ഒന്നുമില്ലാണ്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസാണ് എനിക്ക് ടിനുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഉള്ളത്. പിന്നെ ടിനു നല്ല രീതിക്ക് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ അവരുടെ വീടിൻ്റെ ഷിഫ്റ്റിങ്ങിനായിട്ട് ഭയങ്കര തിരക്കിലാണ്. എന്നാലും ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ചെയ്യുന്നതിനിടയ്ക്ക് വന്ന് സംസാരിക്കുകയും സ്റ്റാഫിനോട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ Don ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടാണെങ്കിൽ ഞാൻ കുറച്ചും കൂടെ കാര്യങ്ങളും കൂടെ ചെയ്തേനെ. എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. ടിനു പറഞ്ഞു ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ടിനു, എനിക്ക് വേഗം പോകണം. എനിക്ക് ടിനുവിൻ്റെ അവിടുത്തെ ഫേഷ്യലുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഫക്റ്റീവാണ് ആ ഒരു ഫേഷ്യൽസ്. ലാസ്റ്റ് ടൈം ചെയ്തത് ഭയങ്കര വിസിബിൾ ചേഞ്ച് ആയിരുന്നു. ഒരു രണ്ട് മാസത്തെ നമ്മൾ പിന്നെ ബാക്ക് ടു ബാക്ക് അതിനെ ഒരു പാമ്പർ ചെയ്യാൻ നമ്മൾ ചെയ്യാറില്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ടിനുവിൻ്റെ അവിടുത്തെ സർവീസാണ് കൂടുതലും ഇഷ്ടമായിട്ടുള്ളത്. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഡിമ്പിളും മമ്മിയും വഴിയാണ് എനിക്ക് പരിചയം. എനിക്ക് തോന്നുന്നു ഞാൻ പ്രസവിക്കാൻ പോയ സമയത്താണ് ഡിമ്പിളും മമ്മിയെ ആദ്യമായിട്ട് അവിടെ പോണതും ഒക്കെ. പിന്നെ ഞാൻ എപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കല്യാണത്തിന് തൊട്ട് മുമ്പ് അങ്ങനെയാണ് പിന്നെയും കമ്പനി ആയത്. ടിനുവിൻ്റെ പേര് വീട്ടിൽ പറഞ്ഞറിയാമെങ്കിലും അങ്ങനെ കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു പെഡിക്യൂറും, കാരണം ഞാൻ ഇവിടുന്നാണ് നെയിൽ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിം അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതിയതിടാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് കുട്ടി പുതിയ ഡിസൈനൊക്കെ കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞു വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ടുള്ള കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്കിത് ചെയ്തപ്പോൾ എനിക്കൊന്നും കൂടി ഇഷ്ടമായി. കാരണം അല്ലെങ്കിൽ എൻ്റെ കൈകളിങ്ങനെ തരിക്കും. നമ്മൾ ചിലർക്ക് നഖം ഒടിക്കണ ഒരു ശീ എനിക്ക് പള്ളിയിലൊക്കെ പോയിരിക്കുമ്പം കൈ ഇങ്ങനെ തരിക്കും നഖം ഒടിക്കാൻ. അപ്പോൾ പെഡിക്യൂർ ചെയ്തു. ഇന്ന് ഞാനപ്പം ടിനുവിനോട് ആദ്യമേ പറഞ്ഞു എനിക്ക് സമയം വളരെ കുറവാണ്. അപ്പോൾ ടിനു പറഞ്ഞു ഒന്നും നോക്കണ്ട, പാരലായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് തരാം. അപ്പം ഹെയർ കളർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നെ അതേ പെഡിക്യൂറിന് ഇരുത്തി അതിൻ്റെ കൂടെ തന്നെ വാക്സ് ചെയ്തു. കൈ കൈ മാത്രമേ ഞാൻ വാക്സ് ചെയ്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യാൻ നിന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ വൈകുന്നേരം വരെ ഇരിക്കുന്നതാണ്. കാരണം സമയമെടുത്ത് ചെയ്യുന്നതിനൊരു സ്പെഷ്യൽ ഇതുണ്ടല്ലേ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, നല്ല വർത്താനമൊക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ടിന്നിൻ്റെ അടുത്ത് വരണം കേട്ടോ. പിന്നെ സ്റ്റാഫ് രണ്ട് പേരുള്ള പിള്ളേരും നല്ല പിള്ളേരാണ്, എന്ത് ചെയ്യാനും റെഡിയാണ്. അല്ലെങ്കിൽ എൻ്റെ ജോലി ഇത്രയേ ഉള്ളൂ, എനിക്കത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊന്നുമില്ല കേട്ടോ. അത് ആ മസാജിൽ ഞാൻ ഉറങ്ങി വീണ് പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് പാക്ക് ഇട്ടു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നഖത്തേൽ നെയിൽ ആർട്ട് ആ ഒരു സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലിൽ പാക്ക് ഇട്ട സമയത്ത് അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ്. അവർ ഭയങ്കര പ്ലാൻഡായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ടിനു ഒരു ഐഡിയ അവർക്ക് കൊടുത്തു, അവരതനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു ഒരു വർഷത്തെ പരിചയം, അതായത് നേരിട്ട് ടിനുവായിട്ടുള്ളത്, അത് സ്റ്റാഫുകളോടുള്ള പെരുമാറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കൂടെയുള്ള ഒരാൾ അല്ലെങ്കിൽ അതെൻ്റെ സ്റ്റാഫാണ്, എൻ്റെ കീഴിലാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഞാനിതുവരെ ടിനുവിനോട് പറഞ്ഞിട്ടില്ല.
പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഭയങ്കര അവർക്കൊരു ഫ്രീഡം കൊടുത്ത് എന്നാൽ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഓണറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ടിനുവിന് നമ്മുടെ ചാക്കോൻ്റെ പ്രായത്തിലുള്ളൊരു കുട്ടിയുണ്ട്. മോക്ക് മോള് വലുത്, എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വയസ്സുണ്ടെന്ന് തോന്നണു. നല്ല മോളാണ് കേട്ടോ. ടിനുവിനെ പോലെയല്ല, എനിക്ക് തോന്നുന്നു ജോഷി ചേട്ടനെ പോലെയാണെന്ന് തോന്നുന്നു. കുറച്ച് ചിരി മാത്രമുള്ള കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവൾ എനിക്ക് തോന്നുന്നു സെൻറ്റ് പോൾസിലാണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട് ടിനുവിൻ്റെ അടുത്ത് വരണമെങ്കിൽ ഉറപ്പായിട്ടും വരാം. ഇപ്പോൾ അവിടെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല നല്ല ഓഫർ, സെയിലല്ല ഓഫർ നടക്കുന്നുണ്ട്. ഈവൻ ഇപ്പോൾ ബ്രൈഡൽ വർക്കാണെങ്കിൽ നിങ്ങൾ എൻ്റെ പരിപാടിയുടെ മേക്കപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. നമ്മളെന്താണോ പറയുന്നത് അത് ടിനു വളരെ ഭംഗിയായിട്ട് ചെയ്തു തരും. അപ്പോൾ പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വേസ്റ്റ് ആകില്ല. എൻ്റെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഇട്ടു. ഇത് വീട്ടിൽ വന്നിട്ട് മമ്മീനെ മേക്കപ്പ് ഇടുന്നതാണ് കേട്ടോ. മമ്മിക്ക് ടൈമില്ലാത്തതുകൊണ്ട് മമ്മി പോകണില്ല. ഇനി മമ്മിയുടെ വലിയൊരു ഐഡിയ നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ പോലും ഞെട്ടിപ്പോവും മമ്മിയുടെയും ഡിമ്പിളുടെയും ഐഡിയ കേട്ടാൽ. ഇന്ന് കുറച്ചധികം തിരക്കുള്ളൊരു ദിവസമായിരുന്നു. എന്നാലും മമ്മിയുടെ ആ മരണമാസ ഡയലോഗ് നിങ്ങൾ കേട്ട് നോക്കൂ.
കിണ്ണം വെച്ച്
കിണ്ണം വെച്ചിട്ടോ? എന്തിനാ
യു ആവാൻ.
യു ആവാൻ കിണ്ണം വെക്കുന്നു?
യാ,
എന്താ ഐഡിയടോ?
ഞാൻ കൊണ്ടുവന്ന ഐഡിയയാണ്.
എനിക്ക് അപ്പോഴേ തോന്നി.
കുഞ്ഞിലെ ഡിംപിള് കുഞ്ഞിലെ ഡിംപിള് വന്നിട്ട് പറയും, മമ്മി മിക്കുവിന്റെ മുടി ഉണ്ടല്ലോ കിണ്ണം വെച്ചിട്ട് അമ്മാമ്മ വെട്ടുക.
അന്ന് എനിക്കതെന്തോ വലിയ സംഭവമായിരുന്നു.
ആ, അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കും, കിണ്ണം വെച്ചിട്ട്? ആ കിണ്ണം വെക്കുമ്പോ യു ആവുമല്ലോ, അപ്പൊ അതങ്ങോട്ട് വെട്ടും, അപ്പൊ യു പോലെയാവും.
മിക്കു ചെയ്ത് നോക്കി ഞാൻ ചെയ്യാൻ നോക്കുമ്പോ
ഇന്നാകെ മൊത്തം നല്ല ബിസി ആയിരുന്നു കേട്ടോ. ഇനി സത്യം പറഞ്ഞാൽ നാളെ വൈകുന്നേരം വരെ ഞാൻ ബിസിയാണ്. എനിക്ക് ഹോസ്പിറ്റലും ഒക്കെ പോകണം നാളെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ട്വിസ്റ്റിൻ്റെ റിസൾട്ട് നാളെ അറിയുള്ളൂ. എനിക്കറിയില്ല, എനിക്കെന്തോ ശനിയാന്ന് തോന്നുന്നു. അങ്ങോട്ട് എല്ലാം ഒന്ന് സെറ്റായി വന്നതാണ്, അതങ്ങ് നശിച്ചു. അറിയില്ല, ചിലപ്പം നോർമലായിട്ടെല്ലാം പോവായിരിക്കും. പക്ഷെ ഒരു കഥയിൽ അല്പം കാര്യം വന്ന് പെട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ടിനുവിൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് മമ്മീനെ മേക്കപ്പ് ഇടലായിരുന്നു. മമ്മിക്ക് ബ്ലീച്ചും ഡൈയും ഒരു മാസ്കും ഒക്കെ ഇട്ട് കൊടുത്ത് മമ്മീനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ മമ്മിയും കുളിക്കാൻ പോകുന്നു. ഞാൻ മാസ്കൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഡൈയൊക്കെ മമ്മി കഴുകിക്കോളാമെന്ന് പറഞ്ഞു. ഇനി എനിക്ക് കുളിക്കണം, പിള്ളേരെ കുളിപ്പിച്ച് കയറ്റണം. ഞാൻ പറഞ്ഞില്ല ഡോൺ ചേട്ടൻ ഇവിടെ ഇല്ല. സോ അതിൻ്റെ ഒരു കുളിപ്പിക്കലും ഇടയ്ക്കലൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷെ എനിക്ക് കുളിപ്പി എനിക്ക് കുളിക്കാനുള്ളൊരു എനിക്ക് സത്യം പറയാൻ പറ്റില്ല, ഒരു ദിവസത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ തോമോ ചാക്കോയും തോമും കുളിക്കാണ്. അപ്പം എനിക്ക് കിട്ടുന്ന ഒരു മീ ടൈം എന്ന് പറഞ്ഞാൽ ആ കുളിയാണ്. ആ കു തോമു അതെടുത്ത് വെച്ച് തോമോ തോമോ. അപ്പോൾ ആ മീ ടൈം ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടൻ, ഞാൻ പിള്ളേരെ റൂമിൽ കയറ്റിയതിന് ശേഷം ഡോൺ ചേട്ടൻ അപ്പുറത്ത് പോയി കുളിച്ചിട്ട് ഓടിപ്പോയി. അപ്പം എനിക്ക് ഇന്നലെയും ഒരു കാക്കക്കുളിയായിരുന്നു, ഇന്ന് രാവിലെ ഒരു കാക്കക്കുളിയായിരുന്നു, ഇന്നും കാക്കക്കുളിയാ. നാളെ ഇനി നാളെ രാത്രിയാകുമ്പോൾ ഡോൺ ചേട്ടൻ എത്താൻ ചാൻസ് ഇല്ല. ഇനി മറ്റന്നാൾ ആവായിരിക്കും, എനിക്കറിയില്ല. ഉറക്കം വരിക ഒരു സൈഡ്. ഇനി ചെയ്തു തീർക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. ക്രിസ്മസ് കളക്ഷന് കുറച്ചും കൂടെ ഓർഡർ കൊടുക്കാനുണ്ട് എനിക്ക്. എന്നാലേ നമുക്ക് ഈ കമ്മിങ് ഡേയ്സിൽ വരുവുള്ളൂ. സോ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അതൊക്കെ സെറ്റാക്കണം. ഇന്നൊരു കുട്ടി വീഡിയോ ആയിരിക്കും. എന്നാലും എനിക്ക് എൻ്റെ കൈയൊക്കെ വാക്സ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടു കാണും. കൈ വാക്സ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാൻ ഒരാഴ്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സെറ്റാക്കും. ബാത്റൂം ഇന്നൊന്നെങ്കിൽ തിരിച്ചു നോക്കുക നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.